അമേരിക്കയെയും സഖ്യകക്ഷികളെയും വീണ്ടും ആശങ്കയുടെ മുൾമുനയിൽ നിർത്തിക്കൊണ്ടുള്ള റഷ്യൻ പ്രസിഡന്റ് വ്ളാദിമിർ പുടിന്റെ ഏറ്റവും പുതിയ പ്രഖ്യാപനമാണ് ഇപ്പോൾ വാർത്തകളിൽ ഇടം നേടിയിരിക്കുന്നത്. റഷ്യ ഉടനെ തന്നെ തങ്ങളുടെ പുതിയ ആയുധം ലോകത്തിനു മുന്നിൽ അവതരിപ്പിക്കും എന്നാണ് പുടിൻ പ്രഖ്യാപിച്ചിരിക്കുന്നത്. പേര് വെളിപ്പെടുത്തിയിട്ടില്ലാത്ത ഈ പുതിയ ആയുധത്തിന്റെ പരീക്ഷണം വിജയകരമായി പുരോഗമിക്കുകയാണെന്ന് പുടിൻ വ്യക്തമാക്കിയത് ലോകത്തെ മുഴുവൻ ആകാംക്ഷയിലാഴ്ത്തിയിരിക്കുകയാണ്. താജിക്കിസ്ഥാനിലെ ദുഷാൻബെയിൽ നടന്ന റഷ്യ മധ്യേഷ്യ ഉച്ചകോടിക്ക് ശേഷം നടത്തിയ പത്രസമ്മേളനത്തിലാണ് പുടിൻ ഈ പ്രഖ്യാപനം നടത്തിയത്. ഈ അത്യാധുനിക സംവിധാനം വിജയകരമായ പരീക്ഷണ ഘട്ടത്തിലാണെന്ന അദ്ദേഹത്തിന്റെ പ്രഖ്യാപനം പ്രത്യേകിച്ചും അമേരിക്കൻ നേതൃത്വത്തിലുള്ള പാശ്ചാത്യ രാജ്യങ്ങളെ വലിയ സമ്മർദ്ദത്തിലാക്കി കഴിഞ്ഞു. ഇന്ന് ലോകം മുഴുവൻ റഷ്യയുടെ ഈ നോവൽ സിസ്റ്റത്തിലേക്ക് ഉറ്റുനോക്കുകയാണ്. വളരെ കാലം മുമ്പ് ഞങ്ങൾ പ്രഖ്യാപിച്ച ഒരു പുതിയ ആയുധത്തെക്കുറിച്ച് ഉടൻ വാർത്തയുണ്ടാകുമെന്നായിരുന്നു പുടിന്റെ വാക്കുകൾ. അതുകൊണ്ട് തന്നെ ഈ സംവിധാനം റഷ്യയുടെ സൂപ്പർ വെപ്പൺസ് പട്ടികയിൽപ്പെട്ട ഒരു ആയുധമായിരിക്കാമെന്ന സൂചനകളാണ് ലഭിക്കുന്നത്. എന്തായിരിക്കും ആ പുതിയ ആയുധത്തിന്റെ യഥാർത്ഥ സ്വഭാവം എന്നതിനെക്കുറിച്ച് ലോകമിപ്പോൾ ഊഹാപോഹങ്ങളിൽ മുഴുകിയിരിക്കുകയാണ്. അവൻഗാർഡിന്റെ പൂർണ്ണരൂപമായിരിക്കുമോ വരാൻ പോകുന്നത് എന്നൊരു ചോദ്യമാണ് പ്രധാനമായും ഉയരുന്നത്. നിലവിലെ മിസൈൽ പ്രതിരോധങ്ങളെയെല്ലാം മറികടക്കാൻ ശേഷിയുള്ള Avangard ഹൈപ്പർസോണിക് ഗ്ലൈഡ് വെഹിക്കിളിന്റെ മെച്ചപ്പെടുത്തിയ പതിപ്പാകാം ഇത് എന്നാണ് പല വിദഗ്ധരും അഭിപ്രായപ്പെടുന്നത്. അല്ലെങ്കിൽ ലോകത്തിലെ ഏറ്റവും ഭീകരമായ ബാലിസ്റ്റിക് മിസൈൽ എന്ന് കരുതുന്ന R S twenty eight Sarmat I C B എമ്മിന്റെ പൂർണ്ണമായ വിന്യാസമാകാം ഈ പ്രഖ്യാപനമെന്നുമുള്ള സംശയങ്ങൾ ഉയരുന്നുണ്ട്. അടുത്തിടെ പരീക്ഷണ പരാജയങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ട സർമാറ്റിന്റെ വിജയകരമായ അന്തിമ പരീക്ഷണമാണ് പുടിൻ ഉദ്ദേശിച്ചതെങ്കിൽ അത് റഷ്യൻ ആണവശേഷിക്ക് വലിയ കുതിപ്പായിരിക്കും എന്നാണ് കരുതപ്പെടുന്നത്. ഇനി അതൊന്നുമല്ലെങ്കിൽ അദൃശ്യമായ Burevestnik ആകുമോ എന്നും ചോദ്യങ്ങൾ ഉയരുന്നുണ്ട്. പരിധിയില്ലാത്ത ദൂരപരിധിയുള്ള ആണവശക്തിയിൽ പ്രവർത്തിക്കുന്ന Burevestnik ക്രൂയിസ് മിസൈലിന്റെ പൂർണ്ണമായ പ്രവർത്തനക്ഷമതയും വിന്യാസവുമാകാം പ്രഖ്യാപന വിഷയം എന്നും ഊഹാപോഹങ്ങൾ നിലവിലുണ്ട്. ഇവയൊന്നും തന്നെ തള്ളിക്കളയാൻ കഴിയില്ലെങ്കിലും പേര് വെളിപ്പെടുത്തുന്നത് വരെ കാത്തിരിക്കുക എന്നത് മാത്രമാണ് ആകാംക്ഷയോടെ കാത്തിരിക്കുന്നവർക്ക് മുന്നിലുള്ള ഏക ഓപ്ഷൻ. ഏതായാലും പുടിൻ ഊന്നി പറഞ്ഞതുപോലെ റഷ്യയുടെ ആണവ പ്രതിരോധത്തിന്റെ നൂതനത്വം ലോകത്ത് മറ്റെങ്ങുമില്ലാത്തതാണെന്നും ഈ പുതിയ സംവിധാനത്തിന്റെ വരവോടെ അത് കൂടുതൽ ശക്തിപ്പെടുമെന്നുമുള്ള പ്രസ്താവന ആഗോള ശക്തി സന്തുലനത്തെ മാറ്റിമറിക്കാൻ പോന്ന ഒന്നാണ്. വരുന്നത് ചെറിയ സംഭവമൊന്നുമല്ല എന്ന് തന്നെയാണ് ഇതൊക്കെ തെളിയിക്കുന്നത്. വളരെ സുപ്രധാനമായ ഒരു രാഷ്ട്രീയ സാഹചര്യം നിലനിൽക്കുന്ന സമയത്താണ് പുടിന്റെ പ്രഖ്യാപനം വന്നിരിക്കുന്നത് എന്നതാണ് ശ്രദ്ധേയം.
യുക്രൈൻ russia സംഘർഷം തന്റെയും കുടുംബത്തിന്റെയും അഴിമതി മറച്ചുവെക്കുന്നതിനായി മുൻ അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ തുടങ്ങിവെച്ചതാണെന്നുള്ള വാർത്തകൾ ലോകരാഷ്ട്രീയത്തിൽ കോളിളക്കങ്ങൾ സൃഷ്ടിക്കുന്നതിനിടയിലാണ് ഈ പ്രഖ്യാപനം പുറത്തു വന്നിരിക്കുന്നത്. ഈയൊരു പശ്ചാത്തലത്തിൽ പുടിന്റെ പ്രഖ്യാപനം അമേരിക്കയെയും സഖ്യകക്ഷികളെയും സംബന്ധിച്ച് ഒരു വലിയ വെല്ലുവിളിയായി മാറിക്കഴിഞ്ഞു. അതിനു പിന്നിൽ വേറെയും ചില പ്രധാന കാരണങ്ങളുണ്ട്. റഷ്യയുടെ ആയുധശേഷി മറ്റെങ്ങുമില്ലാത്ത വിധം അത്യാധുനിക നേട്ടങ്ങളോടെ വർദ്ധിക്കുമ്പോൾ തീർച്ചയായും അമേരിക്കൻ പ്രതിരോധമാണ് അസാധ്യമാകുന്നത്. russia വികസിപ്പിക്കുന്ന ഹൈപ്പർസോണിക് ആയുധങ്ങൾ നിലവിൽ അമേരിക്കൻ സൈന്യത്തിന്റെ കൈവശമുള്ള മിസൈൽ പ്രതിരോധ സംവിധാനങ്ങളെ എളുപ്പത്തിൽ മറികടക്കാൻ ശേഷിയുള്ളവയാണ്. റഷ്യൻ ആയുധശേഖരത്തിന്റെ ഈ നൂതനത്വം അമേരിക്കയുടെ പ്രതിരോധ മതിലുകൾക്ക് വിള്ളൽ വീഴ്ത്തും. അമേരിക്കയുടെ ആധുനിക മിസൈൽ സംവിധാനമായ ടോമാഹോക്ക് മിസൈൽ യുക്രൈന് കൈമാറുന്നതുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ ഇതുവരെ അവസാനിച്ചിട്ടില്ല എന്ന് മാത്രമല്ല, വളരെ കാലത്തിനു ശേഷം മെച്ചപ്പെട്ടു വരുന്ന russia america ബന്ധം ഈ ഒരൊറ്റ കാരണം മൂലം വഷളാവുമെന്ന് പുടിൻ വ്യക്തമായ മുന്നറിയിപ്പ് നൽകി കഴിഞ്ഞിട്ടുള്ളതാണ്. ഇതിനെ നേരിടാൻ റഷ്യൻ വ്യോമ പ്രതിരോധം ശക്തിപ്പെടുത്തുമെന്ന പുടിന്റെ പ്രതികരണം മേഖലയിലെ സൈനിക നടപടികൾ കൂടുതൽ കടുപ്പിക്കുമെന്നതിൽ സംശയമില്ല. മാത്രമല്ല, റഷ്യയും അമേരിക്കയും തമ്മിലുള്ള New START ഉടമ്പടി രണ്ടായിരത്തി ഇരുപത്തിയാറിൽ അവസാനിക്കാനിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ആയുധ നിയന്ത്രണ ഉടമ്പടിയിൽ സങ്കീർണത നിലനിൽക്കുന്ന സാഹചര്യമാണുള്ളത്. ഉടമ്പടി നീട്ടാനുള്ള സാധ്യത പുടിൻ തള്ളിക്കളയുന്നില്ലെങ്കിലും ആണവ ശേഖരത്തിലെ റഷ്യൻ മേൽക്കോയ്മയെക്കുറിച്ചുള്ള അദ്ദേഹത്തിന്റെ ആത്മവിശ്വാസം ഉടമ്പടി ചർച്ചകളിൽ russia കൂടുതൽ കടുപ്പമുള്ള നിലപാട് സ്വീകരിക്കാൻ സാധ്യതയുണ്ടെന്ന സൂചനയാണ് നൽകുന്നത്. ഇതിനെല്ലാം ഉപരിയായി america ഉൾപ്പെടെയുള്ള മറ്റ് രാജ്യങ്ങൾ മുപ്പത് വർഷത്തിലധികമായി പാലിച്ചു വരുന്ന ആണവ പരീക്ഷണ നിരോധന കരാറുകൾ ലംഘിച്ചുകൊണ്ട് ആണവ പരീക്ഷണം നടത്തിയാൽ റഷ്യയും സ്വന്തമായി നടത്തുമെന്നാണ് പുടിൻ പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇതും അമേരിക്കയ്ക്കും സഖ്യകക്ഷികൾക്കും പ്രത്യക്ഷത്തിൽ ഭീഷണി ഉയർത്തുന്ന കാര്യങ്ങളാണ്. പേര് വെളിപ്പെടുത്താത്ത ഈ പുതിയ ആയുധത്തെക്കുറിച്ചുള്ള പ്രഖ്യാപനം ഒരു സാധാരണ സൈനിക മുന്നേറ്റമായല്ല, മറിച്ച് റഷ്യയുടെ ലോകശക്തി പദവി ഉറപ്പിക്കാനുള്ള ഒരു തന്ത്രപരമായ നീക്കമായിട്ടാണ് ലോകം നോക്കിക്കാണുന്നത്. പുടിൻ എന്ത് വെളിപ്പെടുത്തുമെന്ന ആശങ്കയിൽ തങ്ങളുടെ പ്രതിരോധ തന്ത്രങ്ങൾ പുനഃപരിശോധിക്കാനുള്ള കടുത്ത സമ്മർദ്ദത്തിലാണ് അമേരിക്കയും സഖ്യകക്ഷികളും ഇപ്പോൾ അകപ്പെട്ടിരിക്കുന്നത്. New START ഉടമ്പടി നീട്ടുന്നതിനെക്കുറിച്ചുള്ള ചർച്ചകൾ നടക്കാനിരിക്കെ ആണവ ശേഖരത്തിൽ ലോകത്ത് തങ്ങളെ മറികടക്കാൻ ആരുമില്ലെന്ന് russia ഉറപ്പിച്ചു പറഞ്ഞു കഴിഞ്ഞു. യുക്രൈന് ടോമാഹോക്ക് മിസൈലുകൾ നൽകാനുള്ള അമേരിക്കയുടെ നീക്കം ബന്ധം വഷളാക്കുമെന്ന മുന്നറിയിപ്പും ആണവ പരീക്ഷണങ്ങളെക്കുറിച്ചുള്ള മുന്നറിയിപ്പുമെല്ലാം എത്ര തന്നെ ശ്രമിച്ചാലും ലോകരാജ്യങ്ങൾക്ക് റഷ്യയെ തള്ളിക്കളയാൻ കഴിയില്ല എന്നതിന്റെ തെളിവാണ്. പുതിയ ആയുധത്തിന്റെ പ്രഖ്യാപനം ഉടനുണ്ടാകുമെന്ന പുടിന്റെ വാക്കുകൾ പാശ്ചാത്യ ലോകത്തെ കുറച്ചൊന്നുമല്ല ഭയപ്പെടുത്തുന്നത്. അമേരിക്കയുടെ പ്രതിരോധ സംവിധാനങ്ങളെ വെല്ലുവിളിക്കുന്ന റഷ്യയുടെ ഈ അജ്ഞാത ശക്തി ലോകക്രമത്തിൽ റഷ്യയുടെ സ്വാധീനം എത്രത്തോളമുണ്ടെന്ന് ഒന്നുകൂടി ഓർമ്മിപ്പിക്കുകയാണ് ചെയ്യുന്നത്.